നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന്
Thank you.
നമ്മള് NILAMBUR TEAK MUSEUM വന്നോട്ടോ. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം. റാഹിലുണ്ട്, മികലുണ്ട്, അമലുണ്ട്, അലനുണ്ട്, അമ്മയുണ്ട്, എല്ലാരും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് തേക്ക് മ്യൂസിയം കണ്ടു നോക്കാം. ഓക്കെ,
Okay.
ഈ തേക്ക് മ്യൂസിയം സംഭവം എന്തൊക്കെയാ ഇവിടെ ഉള്ളത്?
ആ പഴയ തേക്കൊക്കെ ഉണ്ട്.
പഴയ തേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഉള്ളത് എന്താ ഉള്ളത്? പിന്നെ നമുക്കൊന്ന് പോയി നോക്കാം.
അറിയത്തില്ല, നമുക്ക് കുറെ കാലമായി വന്നിട്ട്.
ഞാൻ പണ്ട് ഒരു വട്ടം വന്നിട്ട്, കുറെ നാളായിട്ട് വന്നിട്ട് നമുക്ക് കണ്ടു നോക്കാം. ഇവിടെ തന്നെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. എൻട്രി അവിടുന്ന് കേട്ടോ വരുന്നത്.
എത്രയാ ഒരു ടിക്കറ്റ്? ഒരു ടിക്കറ്റ് എത്ര?
ടിക്കറ്റിന് 50 രൂപ, കാറിന് 25 രൂപ.
ആ
അങ്ങനെ ഫുൾ ഫോറസ്റ്റ് ആട്ടോ. പക്ഷേ
ഈ ഫോറസ്റ്റ്
കാട് ഫുള്ള് ഫോറസ്റ്റ്. അത് അതിനെന്തോ ഒരു ഐതിഹ്യമൊക്കെ ഉണ്ട്.
ആരാ പറഞ്ഞെ? ആരാ പറഞ്ഞെ?
അതിന് ഐതിഹ്യം അമ്മ അതിലെന്താ എഴുതി വെച്ചിരിക്കുന്നത്?
ചുമ്മാ
എവിടെ?
അതില്
ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് ഹിസ്റ്ററി നമുക്ക് കാണാൻ പറ്റും.
അതിനൊന്നുമില്ല, വെറുതെ.
ഉള്ളിൽ പോയി കഴിഞ്ഞാലോ?
ഇത് ജസ്റ്റ്
ഇതിലേ പോയി ഇങ്ങനെ വരുന്നു, ഇതിലേ പോയിട്ട് ഇങ്ങനെയാണ് വരുന്നത്.
ഏതിലെ ഇത് എക്സിറ്റാ?
ഇതെന്താ
പക്ഷെ ഇത് എന്താ, ഇത് എന്നതടി ആക്ച്വലി?
എനിക്കറിയില്ല. ഭൂമി ദേവീനായിരിക്കും.
ഭൂമിദേവിയോ?
ഭൂമിയല്ലേ ഇരിക്കുന്നത്?
ഇപ്പൊ ഭൂമിദേവിയോ?
ആ
പിന്നെ ഇവിടെ വെള്ളമൊക്കെ വരുന്ന ഒരു ഇതുണ്ട്, കുളമൊക്കെ.
പിന്നെ
ഇതൊക്കെ ആർട്ടിഫിഷ്യൽ ആയിട്ട് ഉണ്ടാക്കി തന്നെയാവും അല്ലേ?
നല്ലത്.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ അപ്പുറത്തേക്കൊക്കെ ഫുൾ ഫോറസ്റ്റ് ആട്ടോ. അപ്പൊ നമ്മൾ ഫോറസ്റ്റ് ഇത് ശരിക്കും ഫോറസ്റ്റിന്റെ ഉള്ളിലല്ലേ? ഓ,
ഫോറസ്റ്റിനുള്ളിൽ 1840-കളിൽ
ആ 1840-ല്.
ബ്രിട്ടീഷുകാർ വന്ന് ഇവിടെ തേക്ക് പ്ലാന്റേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി.
ആ
അങ്ങനെയാണ് ഇത് പിന്നെ ഇവിടെ ഒരുപാട് തേക്കിന് ചെയ്ത് ഇനി നിലമ്പൂർ തേക്ക് ഒരുപാട് ഫേമസ് ആയി മാറിയത്.
ഓ, ചെക്കൻ അതിന്റെ ഹിസ്റ്ററി ഒക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഓ, ഇത് ശ്രദ്ധമായ പ്രായമായ തേക്കിന്റെ തായ്വേരാണെങ്കിൽ പ്രായമാകുമ്പോൾ പ്രാരംഭം. ആ തേക്കന്നെ കേട്ടോ, തേക്ക് തന്നെ കേട്ടോ. നമ്മൾ എൻട്രി വരുമ്പോ തന്നെ ഇങ്ങനെ തേക്ക് മ്യൂസിയം, മ്യൂസിയം, തേക്ക് മ്യൂസിയം. അങ്ങനെ ഉള്ളിലേക്ക് ചെരുപ്പൊന്നും ഇടാൻ സമ്മതിക്കത്തില്ല.
യെസ്,
നമ്മൾ എൻട്രി ചെയ്യുന്നത് തേക്ക് മ്യൂസിയത്തിലേക്ക് ചെരുപ്പിടാൻ സമ്മതിക്കത്തില്ല. പിന്നെ അങ്ങനെ കയറുമ്പോ തന്നെ കുഞ്ഞിമര തേക്ക്, പിന്നെ തേക്കിന്റെ ഹിസ്റ്ററി തന്നെ. ഇവിടെ വലിയൊരു തേക്കുണ്ടോ? ഏയ്
ഞാൻ വായിച്ചോട്ടെ എന്നാ.
നീ പറഞ്ഞോ അജി. ഇതാണ് ഉരു ഉണ്ടാക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന തേക്കിന്റെ ഉരു എന്ന് പറഞ്ഞാൽ ഇതാണ് ഉരു.
ഉരു എന്ന് പറയുന്ന ഇച്ചം
ഇത് കണ്ടോ, ഉരു എന്ന് പറഞ്ഞ കപ്പല്, ഈ പണ്ട് ഉപയോഗിച്ചിരുന്ന കപ്പൽ എന്താണ്
എന്താ? യെസ്, നിലമ്പൂർ തേക്ക് ഭയങ്കര ഫേമസ് ആണല്ലോ. അപ്പൊ നിലമ്പൂർ തേക്കിൽ നിന്ന് ഉണ്ടാക്കിയ പല വെറൈറ്റി ഐറ്റംസുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതിലൊന്നും നമുക്ക് തൊടാൻ അനുവാദമില്ല. അപ്പൊ നമുക്ക് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്ന ഓരോ ഐറ്റംസ് നമുക്ക് കാണാം. വാ. 16 വർഷം പഴക്കമുള്ള തേക്കിന്റെ തടിയാണ് ഇത് ഇവിടെ പ്രിസർവ് ചെയ്ത് വെച്ചേക്കുന്നതാ. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയത്തില്ല.
കാണിച്ചോ.
ഇതാണ് ആ തേക്കിന്റെ തടി.
ഓ
ഇത് കോട്ടയത്ത് നിന്ന് മുറിച്ചു മാറ്റിയ തേക്കിന്റെ വേര് മാത്രമാണ്. 1942-ലുണ്ടായ തേക്കാണ്. ഒരുപാട് ചരിത്രങ്ങൾ ഈ തേക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്.
ഓ ഇത് ഇത് ഇതാ ഇതിന്റെ ഒരു വേര് മാത്രമാണെന്നുള്ള
യെസ്. അപ്പം ഇവിടെ ഇതിന്റെ വേര് മാത്രമേ ഇവിടെ പ്രിസർവ് ചെയ്തിട്ടുള്ളൂ. ബാക്കി ഇതിന് ഒരുപാട് നല്ല നല്ല റെക്കോർഡ് വിലക്ക് വിറ്റുപോയ തേക്കാന്നാ പറയുന്നത് ഇത്.
ഇതിന്റെ ഒരു പ്രിസ്ക്രിപ്ഷൻ പോലെ അല്ല, ഇൻഫർമേഷൻ ഇവിടെ കൊടുക്കുന്നുണ്ട്.
യെസ്.
ഈ തേക്കിന്റെ കഥ, ഫുൾ തേക്കിന്റെ കഥകളൊക്കെ തന്നെ ഇവിടെ. പിന്നെ തേക്ക് മ്യൂസിയത്തിൽ പിന്നെ അതേ ഉണ്ടാവുള്ളല്ലോ. അപ്പോൾ പിന്നെ അവിടെ ഇവിടെ കുറെ ഇങ്ങനെ തേക്കിനെ കുറിച്ച് കുറെ അതിന്റെ മണ്ണ് കാര്യങ്ങള് അങ്ങനെ കുറെയൊക്കെ പറയുന്നുണ്ട്. നോക്കട്ടെ, പൂമ്പാറ്റയൊക്കെ ഉണ്ട് തോന്നുന്നു. പദങ്ങളോ അതെന്താ പൂമ്പാറ്റ തന്നെയല്ലേ?
യാ, അല്ല, ഷഡ്പദം ഷഡ് എന്ന് പറയുമ്പോ എത്രയാ? എട്ടോ അങ്ങനെ എന്തോ മലയാളത്തിൽ ആ ഒരു 8 പൂമ്പാറ്റ മാത്രമല്ല, അതിന് പല വെറൈറ്റീസ് അങ്ങനെ.
ഓ, പല പല പ്രാണികളുണ്ട് അല്ലേ? ആ കൊള്ളാം. ഒരു സാധനം കാണിച്ചു തരാം എന്താന്നുള്ളത് നോക്കിക്കോ. തോക്ക് ദൈവ പ്രദർശന തുടരുത്. പക്ഷെ ഇത് നിലമ്പൂർ തേക്ക് കൊണ്ട് ഉപയോഗിച്ച് ഉണ്ടാക്കിയ തേക്കുകളാണ്, തോക്കാണ് തോന്നുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറെ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. വന്നപ്പോ കണ്ടിട്ട് താഴികക്കുടം, താഴികക്കുടം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തേക്ക് കൊണ്ട് ഉണ്ടാക്കിയ ഒരു മച്ചല്ല ഇതൊക്കെയാണ്. ആഹാ, നിലമ്പൂർ തേക്ക്, അങ്ങനെ തേക്ക് കൊണ്ടുണ്ടാക്കിയ പണപ്പെട്ടി, അങ്ങനെ കുറെ ഐറ്റംസ്, പെട്ടകം, പിന്നെ എന്തത് മരുന്ന് പെട്ടി, ഇതിലാ തുടരുത്, ആ ഊഞ്ഞാല്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. റോൾ ടൈപ്പ് ഡെസ്ക്, ഇതിങ്ങനെ ഉരുട്ടി കഴിഞ്ഞാൽ മുകളിലേക്ക് കയറിപ്പോവും ഈ ഇത് കൊണ്ടുള്ള. എൻ്റെ പിന്നെ ഇത് തോന്നിയത് വേറെ ഒന്നുമില്ല, ഇവിടെ തേക്കുകൾ ഇങ്ങനെ കുറെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കാണിച്ചു തരാം അതെങ്ങനെയാന്നുള്ളത്. കുറേ തേക്കുകൾ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഇവിടെ. ആ അതൊക്കെ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ കാണാം. ഇതെന്താ ഇത് ഓരോരോ സൈസ് തേക്കുകളാ. ജസ്റ്റ് തേക്കിന്റെ
ആ തോന്നണ.
ഗർത്ത് ലെങ്ത് അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ അല്ലേ? നോർമൽ തേക്കുകൾ അല്ലേ? അപ്പം വേണോ? ആ വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നേ. സോഫ സെറ്റ് ഉണ്ടാക്കിയുണ്ട് തേക്ക് കൊണ്ട്. അവിടേക്ക് ഇരിക്കാനാണ് അല്ലേ അശ്ലേ?
ആ ആ ആ
ഞാൻ വിചാരിച്ചത് ഉരുട്ടി കളിക്കാൻ.
അത് തേക്കിന്റെ കാതലൊക്കെ തന്നെയാന്ന് തോന്നുന്നു മെയിനായിട്ടേ.
ഫുള്ള് കാതലും കൊണ്ട് അല്ലേ? ഓ കൊള്ളാം.
പാർക്കിന്റെ ഉള്ളിലൂടെ കുറച്ച് നേരം നടക്കാം. ആക്ച്വലി പാർക്ക് കൊള്ളാം കേട്ടോ. എന്തായാലും ഇതിങ്ങനെ നല്ല, നമ്മൾ വന്ന് തന്നെ നല്ല ഉച്ചയ്ക്ക് കേട്ടോ. എന്നിട്ട് തന്നെ ഇവിടെ നല്ല തണുപ്പൊക്കെ ഉണ്ട്. എനിക്ക് തവളേനെ ഇഷ്ടപ്പെട്ടു ആച്ചി.
എന്താ കളിക്കുന്നത്?
വെള്ള ചെസ് കളിക്കുന്ന രണ്ട് തവളകൾ അല്ലേ അവിടെ കൊള്ളാം. ജൈവ എന്തിനായിരിക്കും ജൈവ വിഭവ ഉദ്യാനം, ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്ക്. ആ നേച്ചർ പാർക്ക് കേട്ടോ. കൊടൈക്കനാൽ അല്ലേ, പെട്ടെന്നൊരു കൊടൈക്കനാൽ സെറ്റപ്പ് ആണ്. ഇത് ഫുള്ള് വേര് തന്നെ. കാടായിരുന്നു ആദ്യം. ഇത് ഫുള്ള് ഇവിടെ ഇങ്ങനെ വേര്. ഇത് വേരല്ല, വള്ളിയാണ്. ഇവിടെ നമുക്ക് ഇവിടെ ഇങ്ങനെ കുറെ നേരമൊക്കെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ആഹാ, ഇത് ശരിക്കും നമ്മളൊരു കാട്ടിൽ കയറിയ മാതിരി തന്നെ അല്ലേ? നമ്മള് കാട്ടിലാണല്ലോ. സത്യത്തിൽ 50 രൂപ ടിക്കറ്റ് ഒക്കെ കൊടുത്ത് രാവിലെ കയറി ഇരുന്ന് കഴിഞ്ഞാണല്ലോ നല്ല സുഖം കേട്ടോ. പിള്ളേരെയും കൊണ്ടൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലം. ആ ആ ആ ആ വിടണ്ട, വിട്ട് കഴിഞ്ഞാ അവള് ഇറങ്ങി നടന്ന് എന്നാ നടന്നോട്ടെ. ആയില് പറഞ്ഞു കഴിഞ്ഞാ പിന്നെ നടന്നോ നടന്നോ നടന്നോ.
എൻജോയ് ചെയ്യണ്ട, അല്ലെങ്കിൽ എടുത്തോണ്ട് നടക്കാനാണ് കൊച്ചി ഇതൊക്കെ.
അത് ശരിയാ. അളിയൻ കുറച്ചേരം എടുത്തപ്പോ മടുത്തേ. ഇനി പിള്ളേരെ എൻജോയ് ചെയ്തോട്ടെ. റായലെ അപ്പൊക്കെ കഴിച്ചോ? തിരിഞ്ഞ് ആ, ഒന്ന് അവിടെ ഇരിക്കുന്നുണ്ട്, ഒന്ന് ഇവിടെ. രണ്ടുപേരും നമ്മളെ പിള്ളേരെ പിടിക്കാനുണ്ടായിട്ട് നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ. പിള്ളേരെ പിടുത്തക്കാര്. അമ്മ ഇത് അങ്ങോട്ടോ അങ്ങോട്ടാ?
ഞാൻ ഓർക്കിഡ് ഹൗസിൽ കയറുന്നു.
ആ, ഓർക്കിഡ് ഹൗസിൽ കയറാം നമുക്ക്, അതാ നല്ലത്. ഓർക്കിഡ് ഹൗസ് കാണാം. ഓർക്കിഡില് പിള്ളേരെയൊക്കെ പിടിക്കാൻ ആൾക്കാരില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും ഇല്ലേ ആശ്ല? പിള്ളേരെയൊക്കെ പിടിക്കാനേ ആൾക്കാരില്ലാന്നെങ്കിലേ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ നടക്കാൻ പോ അളിയന്മാരൊക്കെ കൂട്ടി പോയിക്കോണം കേട്ടോ.
അതെ, ട്രിപ്പ് ട്രിപ്പ് പോകുമ്പോ അളിയന്മാരെ.
ഇതിങ്ങനെ കുറെ ഓർക്കിഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. ആഹാ, ഇത് കാണിച്ചു തരാം. ആഹാ, ഇത് കൊള്ളാലോ സംഭവം. 50 രൂപയ്ക്കുള്ളതൊക്കെ ഇങ്ങനെ കുറെ ഓർക്കിഡായിട്ടും. ആഷ്ല, ആഷ്ലിന് ഓർക്കിഡിന്റെ ഇടയിലൂടെ വരുന്നു. ഇത് രസമുണ്ട് കേട്ടോടി. വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം, ഇത് നല്ല രസമുണ്ട് കാണാൻ. വെയിൽ കാരണം ഞങ്ങൾ ഒരു സ്ഥലത്ത് സ്റ്റോപ്പ് ആയിരിക്കുകയാണ്. ഇതാടി ആഷ്ല, ഇതിട്ടോ, ഇതതിന്റെ മണ്ടയിലോട്ട് ഇട്ടാ മതി.
ഏയ് വെയിലടിക്കണ്ടാവില്ല. ആ അത് മതി. മറ്റേ ആ പൂമ്പാറ്റയിലാണ് വന്നിരിക്കുന്ന ഒരു ചെടിയാട്ടോ. ഇത് ചെറുതായിട്ടേ ഉള്ളൂ. പിന്നെ വളരുമ്പോ അല്ലേ ഇനി വളരാനിരിക്കുന്നുള്ളൂ തോന്നുന്നു. കണ്ടിട്ട് അയലിനെ കൊണ്ട് അവര് നടന്നോളൂ കേട്ടോ. കുഴപ്പമൊന്നുമില്ലല്ലോ അമ്മ. രാഹു ഏ വാ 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 വാ. അച്ഛാ എന്നാ അത് ഓടി നടന്ന് കണ്ടോട്ടോ. ആ മുതല, ആഹാ വെള്ളത്തിന്റെ സെന്ററത്തിന്റെ ഒരു മുതലിനെ കാണുന്നുണ്ട് ഇവിടെ. എന്താണ് ഇത്? ഇവിടെ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. നമുക്ക് നടന്ന് നല്ല തണുപ്പാണല്ലോ ഇവിടെ. ഇതേപോലെ ഒരു ഫോട്ടോ എടുത്തു തരാം ഇവിടെ നിന്നാ. ആ എടി ഇത് നല്ല വേര് എന്തോ ഇതിന് പകരം ശരിക്കും ആവശ്യമില്ലേ? ആ മറ്റേ ആ പയറില്ലേ, പയറ് വെച്ച് കഴിഞ്ഞാലേ ഉഷാറാവും. റാഹേൽ അവള് പോയി. ഒരു ആനയൊക്കെ ഉണ്ട് കേട്ടോ.
ഏറ്റവും
ആനയൊക്കെ ഫുള്ളായി വരുന്നേ ഉള്ളൂ. ഇത് ആക്ച്വലി ഇവിടെ ഓ മയിലുണ്ട്. മയില് കംപ്ലീറ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ.
നല്ലൊരു ആർട്ടിസ്റ്റിന്റെ ഒരു നല്ല ആർട്ടിസ്റ്റിക് വർക്കാണ്.
ആർട്ടിസ്റ്റ് വർക്ക് അല്ലേ? ഓ ഇതൊക്കെ അല്ലേ?
പിന്നെ ഇതൊക്കെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്താൽ പിന്നെ
പിന്നെ ഇതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് ഓ
ഇതൊക്കെ ഇതേപോലെ തന്നെ ഭംഗി ചെയ്ത് വർഷത്തിലൊക്കെ നിർത്താനേ.
അതെ റാഹേലെ നോക്കിക്കടി. അമ്മേന്റെ അടുത്ത് പോവാ.
എവിടെയാ?
ഓ തലമുട്ടി തലമുട്ടി. ഇതിന്നാണെന്ന് തോന്നുന്നു പാം ഓയിൽ ഉണ്ടാക്കുന്നത് കേട്ടോ. പക്ഷെ ഇത് കർണാടക സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കൊള്ളാം. എന്താ തോന്നുന്നു. ഏയ് ഇവിടെ നല്ല വൃത്തിയിലാട്ടോ ഒരു കൊണ്ടു നടക്കുന്ന കണ്ടോ, ഇങ്ങനെ കൊള്ളാം. റാഹേലെ അതിലൂടെ വിട്ടേക്കടി. ഇനി വീണാലും കുഴപ്പമില്ലല്ലോ. ഫോട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. എടി റാഹേല, ഇത് ഇവര് നല്ല വൃത്തിയിലാണ്. അതിൻ്റെ ഒരു പനയും ഇതൊക്കെ ആയിട്ട് നല്ല വൃത്തിയിലാട്ടോ ഇവിടെ കൊണ്ടു നടക്കുന്നവര്. ആഹാ ഇതിന്റെ വണ്ടിയൊക്കെ ഇറങ്ങിയാൽ നല്ല വ്യൂ കിട്ടും. ഇതിന്റെ വണ്ടിയെ കുറച്ച് കയറി നോക്കട്ടെ. ആ റാഹേലിന്റെ ഫ്രണ്ട്സാ. ഏതൊരു ആമ്പലാണ് തോന്നുന്നു കേട്ടോ.
ഈ ആമ്പലിൽ ഒരാൾക്ക് കേറി നിൽക്കാം.
ഇങ്ങനെ ഇതിലൊരാൾക്ക് കയറി ഇരിക്കാന്നോ?
ആ ആ എന്തോ ആന നമ്മളെ ഇതില് കേട്ടില്ലല്ലോ.
ഇതില്
ആ ഒരാൾ കേറി അത്രയും ആ ഇതിന്റെ ഇലക്ക് ആ ഉണ്ടെന്നാ പറയുന്നേ.
ഈ ആമ്പല്ലോ ഒരാൾക്ക് അത്ര പവർ ഉണ്ടെന്നാ?
എനിക്കറിയില്ല വേറെ എന്തൊക്കെയാണെന്ന്.
ഓ ഇത് എടി അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട് അശ്വിനെ, നീ വെറുതെ അതും പറയല്ലേ.
അല്ലെങ്കിൽ പോയി വായിച്ചു നോക്കും എന്തേലും ഉണ്ടെന്ന്.
ഞാൻ നോക്കട്ടെ. ഇതെന്തോ വലിയ ഇനം ആമ്പലാണ് തോന്നുന്നു. ആമ്പലല്ലത് അല്ലേ? അതൊന്നും അല്ല. അതിലൊരാൾക്ക് 5 കിലോ വരെ താങ്ങാനുള്ള ശേഷി ഉണ്ടതാണ്.
എന്തോ ഞാനാ പറഞ്ഞത്,
അല്ലാതെ വെറുതെ ഒരാൾക്ക് കയറി ഇരിക്കാൻ പറ്റുന്നല്ല.
എന്തോ അങ്ങനത്തെ ഉണ്ടെന്ന് പറയുമായിരുന്നു. എനിക്ക് എന്തോ വെയിറ്റ് താങ്ങാൻ നല്ല കപ്പാസിറ്റി അല്ലേ?
വെയിറ്റ് താങ്ങാനുള്ളുണ്ട്. കണ്ട അവിടെ അവരുടെ നിന്ന് ഇവരുടെ നിന്നൊക്കെ പോയി വാങ്ങാട്ടോ ഭക്ഷണം. റാഹേൽ ഷെയ്മോണിയോ
വീഡിയോയില് കൊച്ചിനെ അപമാനിപ്പിക്കാം. അവള് ചേട്ടനെ കണ്ടിട്ട് പോയതാ അല്ലേ?
രീതിയിൽ കൊച്ചു
കൈ ആ കൊച്ചിന്റെ കയ്യിലുള്ള ആ ഇത്.
ഇവിടെ ഒരു സ്ഥലമുണ്ട്, നമുക്ക് വ്യൂ പോയിന്റ് ഒക്കെ കാണാൻ പറ്റും. നമുക്കൊന്ന് കയറി നോക്കട്ടെ. സ്റ്റെപ്പൊക്കെ ഉണ്ട്. ഹേയ് ഹേയ് കണ്ടോ? ഓ ഗ്രേറ്റ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഇതിങ്ങനെ കാണാൻ പറ്റുമേ. അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്. ഹലോ, ഓൾമോസ്റ്റ് ഈ തേക്ക് മ്യൂസിയത്തിന്റെ ഈ ഗാർഡൻ സെക്ഷൻ ഫുള്ള് നമുക്ക് ഇങ്ങനെ കാണാം. പക്ഷെ ഈ സൈഡിലാട്ടോ ഓൾമോസ്റ്റ് നല്ല രസമുള്ള സ്ഥലം. ഹലോ, ഇതൊക്കെ നമ്മൾ അടിയിൽ നിന്ന് കണ്ടപ്പോൾ വലിയ ഇതൊന്നും തോന്നിയില്ല. അന്ന് ഇവിടെ ഈ ആമ്പലും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കണ്ടപ്പോഴാണ് അതിന്റെ ഒരു ഓരോന്നിനും ഓരോ ഷേപ്പിലൊക്കെ ആക്കി വെച്ചതിന്റെ. വന്നൂലേ കാണാന്? രാഘവും വ്യൂ പോയിന്റ് കാണാൻ വന്നതാണ്. ഇവിടുന്ന് അവിടുന്ന് അങ്ങോട്ട് നല്ല രസമുണ്ടമ്മേ. ഇതൊരു പ്രത്യേകതരം പാമ്പാണ് തോന്നുന്നു അല്ലേ അമ്മ? എന്ത് പാമ്പാണോ? അത് മുന്തിരി കായ്ച്ചിടക്കുന്ന ഇങ്ങനെ കായ്ച്ചിടക്കുന്നുണ്ട്. എടി അവിടെ കൊറേ, ഓ എടാ അവിടെ കണ്ടോ നീ? അവിടെ കൊറേ herbal garden source natural park in founder New Delhi. ഓ ഇവിടെ ഇതൊരു കാ നോക്കടാ, ഇതെന്ത്? തിരുവട്ടാക്കായി. തിരുവട്ടാക്കായി
ഫലം തൊലിയില്ല.
ഫലം തൊലിയില്ല. എല്ലാത്തിന്നും ഫലം തന്നെയാണ് തോന്നുന്നു. ഓ അപ്പുറത്ത് കായ്ച്ചു വെക്കുന്ന വേറൊരു കായുണ്ട് കണ്ടോ? എടാ ഇതും അത് ആസ്മയ്ക്ക് നല്ലതാണെന്ന്. ഇതെടുത്ത് അങ്ങ് മുഴുങ്ങിയാ തീരാന്ന പ്രശ്നമുള്ളു. ആ ഇവിടെ അങ്ങനെ കുറെ ഔഷധ ചെടികളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ ഇവിടെ? എടാ എടാ അമലേ, എടാ ഇത് ഡെസേർട്സിൽ ഇത് കണ്ടോ കറ്റി. ആ ഫുള്ള് ഒരു മരുഭൂമി സെറ്റപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടേ മുൾച്ചെടി, കല്ല് മുൾച്ചെടികള് അങ്ങനത്തെ ഒരു ഇതാ. ഓ കൊള്ളാം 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 കൊള്ളാം. കണ്ടോ എടാ ഇതൊക്കെ പൂത്ത് കഴിഞ്ഞാലൊക്കെ രസമുണ്ടാവും കേട്ടോ. ഇപ്പൊ പൂവിന്റെ സമയമല്ല തോന്നുന്നു. ആ ഇത് കണ്ടോ, ഇതിൽ ഇപ്പളാ പൂവുണ്ട്. ഇതെല്ലാം കായ്ച്ചു കഴിയുമ്പോൾ, കായ്ക്കല്ല, പൂത്ത് കഴിയുമ്പോഴേക്ക് രസമുണ്ടാവും. ബൊഗൈൻവില്ല്. ഏയ് ബൊഗൈൻവില്ല് ഒന്നല്ല ആണോ? ബൊഗൈൻവില്ല് ഒന്നല്ലടാ അത്. ബൊഗൈൻവില്ല ആടാ, ബൊഗൈൻവില്ല തന്നെയാണ് തോന്നുന്നു. ഇതാണ് NILAMBUR TEAK MUSEUM-ത്തിന്റെ ഒരു അട്രാക്ഷൻ പോയിന്റ്. ഇതാണ് എല്ലാ വീഡിയോസിലും നമ്മൾ കാണാറൊക്കെയുള്ള ഒരു ഇത് കേട്ടോ. അത് ഈ ഒരു സെറ്റപ്പ് ഉണ്ട്. ഇത് നല്ല രസമുണ്ടല്ലേ? ഇത് നല്ല തണുപ്പാട്ടതിന്റെ അടിയിൽ. ഇത് കണ്ടോട്ടോ, ഇതിന്റെ അടിയിൽ ചെല്ലുമ്പോഴേക്കിനും കരിഞ്ഞ കുറേ ഇലകളും കാര്യങ്ങളും. പക്ഷെ നല്ല ഫുള്ള് ഇതാണ് ഈ ഒരു ചെടിയാണ് കേട്ടോ. ഇതാണ് ഇവരിങ്ങനെ ഇതിങ്ങനെ കയറ്റി വിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുക കേട്ടോ. ഓ, ഒരു ഫോറസ്റ്റ് സെറ്റപ്പ് ആയിട്ട് ഇവര് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ആരും മൈൻഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് റായല ഓ ഓ ഓ ഓ ഓ ഓ ഏ റാഹേലേ, രാഹുലേ, ഈ മറ്റേ അല്ലേ ആഷ്ലെ, മറ്റേ തേക്ക് മ്യൂസിയത്തിലെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പാർക്ക് സെറ്റപ്പാണ്. കാണിച്ചു തരേ. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ പിള്ളേരൊക്കെ വന്ന് ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരു സ്ഥലം കേട്ടോ. പക്ഷെ അത്യാവശ്യം പിള്ളേർക്ക് കളിക്കാനൊക്കെ ഉള്ള സ്ഥലമൊക്കെ ഉണ്ട് അല്ലേടി? പക്ഷെ ഇത് കൊള്ളാം. റായലെ വിട്ടില്ല. അയാൾ പോണെന്നൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ വിടുന്നില്ല. വിട്ട് കഴിഞ്ഞാലേ ഫുൾ അലമ്പാക്കും ഇവിടെ. നമ്മുടെ തേക്ക് മ്യൂസിയത്തിലെ വിശേഷങ്ങൾ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.
എടാ ബൈ കൊടുക്കണം. ആ.